ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഡൽഹി പോലീസിലേക്കുള്ള നമ്മുടെ എസ് ഐ അല്ലെ ആൻഡ് സി എ പി എഫ് എന്നിവയിലേക്കുള്ള എക്സാമിനേഷൻ ഈ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അതെല്ലാം നമ്മൾ നിങ്ങളെ അറിയിച്ചതുമാണ് അല്ലെ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഡേറ്റ് എക്സ്റ്റൻഷനും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ എസ് എസ് സിയുടെ ഭാഗത്തുനിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമ്മുടെ S S C S I ആയിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എസ് എസ് സിയുടെ കീഴിൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ delhi police and C A P എഫിലേക്കുള്ള എക്സാമിനേഷൻ ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാം സിറ്റി തിരഞ്ഞെടുക്കാൻ ബന്ധപ്പെട്ട് എന്താണ് ഒരു ഡേറ്റ് അവർ നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ ഡേറ്റ് എല്ലാം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള ഡേറ്റ് അവർ എന്ത് ചെയ്യുന്നു, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടീസ് എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തെല്ലാമാണ്, എന്ന് വരെയാണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്, എക്സാമിനേഷൻ സിറ്റി ആർക്കൊക്കെ എന്ന് വരെ അതിനെ പറ്റി കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഓക്കെ, നോക്കിയാലോ, നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഈ പറയുന്ന എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ള നോട്ടീസാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. പ്രധാനമായിട്ട് രണ്ട് പോസ്റ്റുകളിലേക്കുള്ള എക്സാം സിറ്റി അല്ലെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ള ഡേറ്റും ബാക്കിയുള്ള കാര്യങ്ങളുമാണ് എന്ത് ചെയ്യുന്ന നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ. Self slot selection by the candidates of junior engineer, civil mechanic and electrical examinations paper one and sub inspector in Delhi police and Central Armed Police Force examination രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പേപ്പർ വൺ എന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. രണ്ടെണ്ണം, ഒന്നൊന്ന് ഈ പറയുന്ന ജൂനിയർ എഞ്ചിനീയറും മറ്റൊന്ന് ഈ പറയുന്ന ഡൽഹി പോലീസിലെ സബ് ഇൻസ്പെക്ടറും അതേപോലെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള എസ് ഐ തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഡേറ്റുകൾ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് എക്സാമിനേഷന്റെ ഉള്ള എക്സാമിനേഷൻ ഈ പറയുന്ന എക്സാം സിറ്റി അലോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്. The commission has extend facility to of choosing the examination city and uh, date as per the candidates uh, choice. For availing this facility, candidates will have to log into the candidate portal, exercise the choice for slot selection for examinations എന്നുള്ളതാണ്. അതായത് പറയുന്ന എക്സാമിനേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള എക്സാമിനേഷൻ സിറ്റി നിങ്ങൾ എന്ത് ചെയ്യും കൊടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അത് കൊടുക്കാനുള്ള തീയതി അവർ നീട്ടി തന്നിട്ടുണ്ട്. അപ്പൊ അത് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ അപ്ലൈ ചെയ്യാൻ ആളുകൾ ഇരിക്കരുത്. ഓക്കെ, നോക്കുക, ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വന്നിട്ടുള്ളത് എക്സാമിനേഷൻ വന്നിട്ടുള്ളത് ഒന്ന് ഈ പറയുന്ന ജൂനിയർ എഞ്ചിനീയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അത് ഈ പറയുന്ന പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് എന്ത് ചെയ്യുന്ന തീയതി നീട്ടിയിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കുക, എന്താണ് ഈ പറയുന്ന ഡൽഹി പോലീസിലേക്കുള്ള ഡി പിയിലേക്കുള്ള നമ്മുടെ ഈ പറയുന്ന എസ് ഐ, അതേപോലെ സി എ പി എഫിലേക്കുള്ള എസ് ഐ ആണ് എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളായിരുന്നത്. ഇതിനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ പറഞ്ഞ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. എവിടെയാണ്? പതിനൊന്ന് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അത് ഈ പറയുന്ന ഈ മാസം പതിനേഴ് മുതൽ ഈ പറയുന്ന ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അല്ലേ, ഇരുപത്തിയൊന്നാം തീയതി വരെ എന്ത് ചെയ്യുന്നു, ഡേറ്റ് നീട്ടി തന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു വട്ടം നിങ്ങൾ അല എഴുതി പറഞ്ഞ സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് സേവ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാറ്റാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സാം സിറ്റികൾ വളരെ അടുത്ത് കിട്ടുന്ന സിറ്റികളൊക്കെ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ എടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഓക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അലോട്ട് ചെയ്യുന്ന സീറ്റുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അതിൽ എക്സാം സിറ്റികളൊക്കെ നോക്കി അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ എന്ത് ചെയ്യുക തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന എക്സാം സിറ്റിയൊക്കെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ എന്ത് ചെയ്യുക, അത് ഉടനെ സൈറ്റിനകത്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ എക്സാം സിറ്റികളൊക്കെ എന്ത് ചെയ്യുക ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് തന്നിട്ടുള്ളത്, പതിനേഴാം തീയതി തുടങ്ങും ഈ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നത്. ഓക്കെ, അപ്പൊ മറന്നു പോകാതെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാം അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, അത് മറന്നു പോകാനുള്ള ഒരിക്കലും എക്സാമിനേഷൻ ഒക്കെ മിസ് മിസ്സാവാൻ ഒരിക്കലും സാധ്യത ഉണ്ടാവരുത്. ഓക്കെ, ഇത് കാരണം ഒരിക്കലും എക്സാമിനേഷൻ മിസ്സാവരുത് അല്ലേ. നിങ്ങൾക്കറിയാം ഒരുപാട് പേർ ഈ പറയുന്ന യൂണിഫോം ജോബിലേക്കുള്ള ഈ പറയുന്ന ഓഫീസർ പോസ്റ്റിലേക്ക് ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ പഠിക്കുന്നുണ്ട് നമുക്കറിയാം അല്ലേ. നിങ്ങളുടെ സുഹൃത്തുക്കൾ കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ മറ്റാളുകൾ കാണും, നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ പറയുന്ന ബന്ധുക്കളായിട്ടുള്ള ആളുകൾ കാണും, നിങ്ങൾക്ക് അറിയാവുന്നവർ കാണും. അല്ലെങ്കിൽ പറയുന്ന രീതിയിൽ സി എ പി എഫിലേക്ക് ആയിക്കോട്ടെ, എസ് ഐ ഡൽഹി പോലീസിലേക്ക് ആയിക്കോട്ടെ ഒരുപാട് ജോലി സ്വപ്നം കാണുന്നവരായിരിക്കും അല്ലേ. ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പറയുന്ന കോൺസ്റ്റബിൾ ആയിക്കോട്ടെ, എസ് ഐ ആയിക്കോട്ടെ അല്ലെ, ഇതെല്ലാം ഒരു യൂണിഫോം പോസ്റ്റാണ് അല്ലെ. എസ് ഐ പറയുന്ന യൂണിഫോം പോസ്റ്റാണ്. അപ്പൊ ആംഡ് ഫോഴ്സിലേക്ക് ഈ പറയുന്ന ഒരു ജോലി ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ജോലി മിസ്സാവരുത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഡൽഹി പോലീസിലേക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ നമ്മൾ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡൽഹി പോലീസിന് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന പി ഡി എഫ് നോട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടോപ്പിക് വൈസ് ക്ലാസ്സുകളുണ്ട്. ഓക്കെ, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ട്, എക്സാമിനേഷൻ ഇവിടെ എക്സ്ക്ലൂസീവ് കമ്മ്യൂണിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ basic training, okay, basic level training, basic level ആയിട്ടുള്ള ഈ പറയുന്ന ക്ലാസ്സസ് എല്ലാം നിങ്ങൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻ വേണ്ടി സെറ്റ് ആക്കുന്നതായിരിക്കും. ഓക്കെ, പറയുന്ന എക്സാമിനേഷൻ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ സെറ്റാക്കി നിങ്ങൾ എന്ത് ചെയ്യും എടുക്കുന്നതായിരിക്കും. കാര്യം ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് ഈ പറയുന്ന എസ് സി ആംഡ് പോലീസ് പോലീസിലേക്ക്, ഈ പറഞ്ഞ ഡൽഹി പോലീസിലേക്കൊക്കെ അല്ലേ. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി പറയാം. ഓക്കെ, നിങ്ങൾക്ക് വെറുത്താണ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും എനിക്ക് പറയുന്ന ജോലിയിലേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കയറാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ നിങ്ങളുടെ കോഴ്സിലേക്ക് എന്ത് ചെയ്യാം ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തൊട്ട് താഴെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതല്ല നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ടോ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതിൽ പറയും തൊട്ട് താഴെയായിട്ട് ഗൂഗിൾ ഫോമിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ എന്ത് ചെയ്യാം അവിടെ രേഖപ്പെടുത്താവുന്നത് കൂടിയാണ്. ഓക്കെ, അതേപോലെ തന്നെ പുതിയ അപ്ഡേറ്റുകൾ നോട്ടീസുകളൊക്കെ ഇത്തരത്തിൽ വരും സമയങ്ങളിൽ അപ്പോൾ തന്നെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തൊട്ട് താഴെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നത് കൂടിയാണ്. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ്സ് വീഡിയോസ് അറിയുന്നതിന് വേണ്ടിയിട്ടായിട്ട് നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻ ഒക്കെ എഴുതുന്നവരാണ് അല്ലെങ്കിൽ പറയുന്ന ഇത്തരത്തിലുള്ള ഒരു എക്സാമിനേഷനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഓക്കെ, അപ്പം മറക്കണ്ട, ഇപ്പോൾ ഡേറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക കൂട്ടി കൂട്ടി വരിക. ഓക്കെ, നിങ്ങളിപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഈ വട്ടം നിങ്ങൾ എന്ത് ചെയ്ത് എക്സാമിനേഷൻ ക്ലിയർ ചെയ്ത് അടുത്ത വട്ടം എന്താണ് ഒരു യൂണിഫോം ജോലി നിങ്ങൾ എന്ത് ചെയ്യുക കയറിയിരിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടുകൂടി എന്ത് ചെയ്യുക പഠിച്ചു തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. Good bye.